പൈസ പൈസ കാണാം. പൈസ എന്തൊരു ഓട്ടോ ഇത്. അല്ല, എനിക്കറിയാം നീ ഇവിടെ എവിടെ ഉണ്ടെന്ന്. നീ എവിടെ ഒളിച്ചിരിക്കുക. ഒന്ന് രണ്ട് രൂപയല്ല, പത്ത് മൂവായിരം രൂപയാണ് നീ എൻ്റെ കയ്യിന്ന് കടം വാങ്ങിയത്. എനിക്ക് തന്നില്ലേ പ്രശ്നം മാറും. എന്റെ കൈ കിട്ടുമോ നീ നോക്കിയോ? അല്ല, നീ എവിടെ ഇരിക്കുന്ന? ഇറങ്ങി വാ, ഇറങ്ങി വാ. കിട്ടിയാ? എവിടെയെങ്കിലും കിട്ടിയാ അവനെ? എവിടെയെങ്കിലും മണത്ത് കണ്ടുപിടിടാ. എന്തൊരു പട്ടിടാ നീ. അവനെ കണ്ടാ? ഏ പോയി കണ്ടുപിടിടാ. ഏതോ വലിയ ഇനോന്ന് പറഞ്ഞ എനിക്ക് വിറ്റതാ ഒരുത്തൻ. എടാ പോയി കണ്ടുപിടിടാ അവനെ. എനിക്ക് എന്റെ പിറകെ ഓടുന്നു, എന്റെ ഫ്രണ്ട് ഓടാതാ. ബാ, ക്ഷീ ഒരുപാട് കഷ്ട ഒരുപാട് നേരം നിന്നാ. ബാ അളിയ, പത്ത് മൂവായിരം രൂപയാണ് നീ എന്റെ വാങ്ങിക്കൊണ്ട് പോയാ, അതങ്ങ് തിരിച്ചു താടാ.
ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ മാരത്തൺ ഓട്ടം ഞാൻ ഓടുവോ?
നീ എന്തോന്ന് പറയുന്ന? ഇത് എത്ര നാളുകൊണ്ട് മുന്നേ വാങ്ങിയ പൈസയാണ്, അതെനിക്ക് തിരിച്ചു വേണം. ഇന്ന് എനിക്ക് ആ പൈസ കിട്ടണം.
ഒരു രണ്ടു ദിവസം കൂടെ ഗ്യാപ്പ് വാ.
ആ രണ്ടു ദിവസം ഗ്യാപ്പില് ഇവിടുന്ന് രക്ഷപ്പെട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോകാനല്ലേ? അത് നടക്കില്ല. ഞാനേ ആ പഴയ ഹാഷിറല്ല, ഇപ്പൊ ഞാൻ പുതിയ ഹാഷിറ. ഇപ്പൊ നീ എങ്ങനെയൊക്കെ വെട്ടിക്കുമെന്ന് എനിക്ക് നേരത്തെ അറിയാം.
എടാ നീ എന്റെ പുറകെ ഓടുന്നത് ഓക്കെ, ഏതോ വലിയ പട്ടിയെ കൊണ്ടുവന്ന് എനിക്ക് മുമ്പേ ഓടുന്നു, എന്റെ കാലിന്റെ ഇടയിൽ കൂടെ ഓടുന്നു, അതെന്നെ കടിച്ചിരുന്നെങ്കിലാ ആര് സമാധാനം പറയും?
അത് കടിച്ചിരുന്നെങ്കിൽ ആ മൂവായിരം രൂപയുടെ ഹോസ്പിറ്റൽ ചെലവ് നിന്നെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചിട്ട് ഞാൻ ആ പൈസ ടാലി ആക്കിയേനാ. പിന്നെ വേറൊരു കാര്യം, എടാ ആ പട്ടി, എടാ അത് സ്വന്തമായിട്ട് ആഹാരം കൊടുത്തിട്ട് പോലും കഴിക്കുന്നില്ലടാ കടിച്ചിട്ട്. ആ പട്ടി എങ്ങനെ നിന്നെ കടിക്കുന്ന? എടാ ഇങ്ങനെ കുറുക്കൊക്കെ കച്ചിയെ കൊടുക്കുന്ന ഏതോ ഒരു പയ്യൻ ഏതോ വലിയ പട്ടിയാണെന്ന് പറഞ്ഞ് കൊണ്ട് തന്നെയാ. ഇതിപ്പോൾ പതിനഞ്ച് സെന്റിമീറ്റർ അപ്പുറം വളരുന്നില്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നീ എൻ്റെ മൂവായിരം രൂപ വാങ്ങിയതിന്
അൺനെസസറി ടോക്കാണ്. എന്നാലും ഞാൻ പറയണേ, വീട്ടിൽ ഗസ്റ്റ് വന്നു, അപ്പൊ വാപ്പ പറഞ്ഞു അവർക്ക് ഫ്രൈഡ് ചിക്കൻ തിന്നാലേ ഇറങ്ങത്തുള്ളൂ. അങ്ങനെയാണ് നിന്റെ ഞാൻ പൈസ മേടിച്ചത്. തെറ്റാണോ
നൂറ്റിയൊന്ന് ശതമാനം അലൻ അത് തെറ്റാണ്. ഒരു മൂവായിരം രൂപയ്ക്കൊക്കെ ബ്രോസ്റ്റ് തിന്നാൻ അവരെന്താണത്? ഏ ദജ്ജാലുല്ലോ ആണോ?
ആശിർ? തെറ്റെന്റെ ഭാഗത്താണ്. നീ ഒരു രണ്ടു ദിവസം ഗ്യാപ്പും കൂടെ എനിക്ക് തരൂ. മൂവായിരം രൂപ എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറാക്കി ഞാൻ തരും.
ആ മൂവായിരം വീണ്ടും കുറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ്. അഞ്ഞൂറ് എന്തിയടാ?
അഞ്ഞൂറ് ആ പട്ടി എന്നെ ഓടിച്ച എന്റെ ഹോസ്പിറ്റൽ ചെലവ്.
എങ്ങനെടാ പൂപ്പിടാ? അത് എന്ത് ചെയ്തടാ നിന്നെ? നക്കിക്കാണോ? അല്ലാതെ അതൊന്നും ചെയ്യില്ലടാ. അതിന് അഞ്ഞൂറ് രൂപ എന്തിനാ? ഇത് കടിക്കുള്ളടാ, പാവൂടാ, കണ്ണ് നോക്കടാ. പൊയ്ക്കോ, നീ നോക്കിയേ, പൊയ്ക്കോ, ഓട് ഓട്. അത് അത് നിന്നെ എന്ത് ചെയ്തെന്നാ?
ഈ മണക്ക് സാധനോടെ എന്റെ പുറകെ ഓടിയത്. ഞാൻ അങ്ങോട്ട് വേണമെങ്കിൽ ഒരു അഞ്ഞൂറ് രൂപ തരാം, വല്ല മേടിച്ച് കൊടുക്കടാ അതിന്.
ഈ നാടൻ പട്ടിയല്ല, പ്രീ ഡിഗ്രി പിന്നെ ഏതൊക്കെ കോഴ്സൊക്കെയാണ് കലക്കി കൊടുക്കുന്നത് ഞാൻ. ഭയങ്കര തീറ്റയാ, ചെറുതാണെങ്കിലേ കുഴ കുഴാന്ന് പറഞ്ഞ് തിന്നങ്ങ് തീർക്കും. അതൊക്കെ വിടും. അത് പറഞ്ഞപ്പോഴാ ആഹാരത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എടാ ആ മൂവായിരം രൂപ എങ്ങനെ വന്നേന്നറിയോ നിനക്കന്ന് തന്നാ?
എന്ത് കാര്യം? എന്ത്
എൻ്റെ ഇത്താടെ മോൻ സെറിലാക്ക് വാങ്ങാൻ വേണ്ടി ഇത്ത പറഞ്ഞു വിട്ടപ്പം അതുവഴി നീ കൊണ്ടുപോയ പൈസയാണ് ആ മൂവായിരം രൂപ. ആ സ്നേഹം നീ മനസ്സിലാക്കണം എൻ്റെ.
മൂവായിരം രൂപയ്ക്ക് സെർലാക്കിന്റെ അതെന്താ അതിശയന്റെ കൊച്ചാ?
അതിശയനൊന്നും ഇല്ലെങ്കിൽ നീ എൻ്റെ അളീനെ കണ്ടോണ്ടോ? ഒന്നൊന്ന് രണ്ട് സൈസ് ഉണ്ട് അങ്ങേരി. ജിമ്മിൽ പോയി അടി പിടി കുടി. അപ്പൊ അങ്ങേരെ മോന് അത്ര സെറിലാക്ക് വേണം. ആ സെറിലാക്കിന്റെ പൈസ വെച്ചാണ് നീ ആ മൂവായിരം രൂപ ഫ്രൈ ചിക്കൻ വാങ്ങി കൊടുത്താ. എന്നിട്ട് ഇത്ര നാളായിട്ട് ആ കൊച്ചിന് ഇപ്പൊ ഒന്ന് ഒരു വയസ്സിലാണ് ആ സെറിലാക്ക് വാങ്ങാനുള്ള പൈസ തന്നാ. ഇപ്പൊ ആ കൊച്ചിന് മൂന്ന് വയസ്സായി. രണ്ട് വർഷമായിട്ട് നീ മുങ്ങി കിടന്നാടാ.
നിനക്കിപ്പോ അത്യാവശ്യമായിട്ട് മൂവായിരം രൂപ വേണോ അല്ലേ? അളിയാ ഒരു മൂവായിരം രൂപ റോൾ ചെയ്യാനുണ്ടോ? ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് തരാം. ആ ഒന്ന് പെട്ടെന്നൊന്ന് വിളിക്ക് നീ. ഉം ഇപ്പൊ കിട്ടും.
ഒരുപാട് ഫ്രണ്ട്സ് ഉള്ളതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ്, നമുക്ക് പെട്ടെന്ന് പൈസ കിട്ടും. ഹലോ, മൂവായിരം രൂപ ആ ആർക്കാണ്? ആ അവൻ്റെ ഫ്രണ്ട് ഇരിക്കാണ്ടാ, നീ വെച്ചോ. എന്തുവാടേ ഇത്, എൻ്റെ അടുത്ത് പൈസ വിളിച്ചു ചോദിക്കുന്ന?
അവന്റെ പൈസ ഇല്ലെന്ന് അവൻ എന്നെ വിളിച്ചു പറഞ്ഞാ പോരെ, നിന്നെ വിളിച്ച് എന്തിനാ മണ്ടൻ വൃത്തികെട്ട പയ്യനല്ലേ, തന്തേക്കാൾ മോശം, കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല.
അല്ലെ ഞാൻ രണ്ട് ദിവസം കൂടെ ഗ്യാപ്പ് തരാം. പട്ടിക്ക് പ്രീ ഡിഗ്രി വാങ്ങി കൊടുത്തില്ലടാ,
സെർലാക്കല്ലേ
അത് കൊച്ചിൻ്റെടാ. ഞാൻ പോവേണേ, നീ എൻ്റെ മുഖം കണ്ടിട്ടെങ്കിൽ ആ പൈസയും തിരിച്ചു കാണാ. പറ എന്തേലും. ഏ ഓ
ഫാമിന്ന് കോഴിയെ പിടിച്ചോണ്ടോടാ നീ?
കളിപ്പിക്കട്ടാടോ ഞാൻ? ഏ കളിപ്പിക്കട്ടാ? ഒന്നും ചെയ്യില്ല, പാവ.